ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യുന്നത് എന്താണെന്ന് വെച്ചാൽ, ലോകത്ത് ഒരുപാട് മിസ്സിംഗ് കേസുകൾ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ആളുകളെ കാണാതാവുന്ന സന്ദർഭങ്ങൾ, ആ സന്ദർഭങ്ങൾ എങ്ങനെയൊക്കെയാണ് ഈ സന്ദർഭങ്ങൾ എന്നും, അതേപോലെ തന്നെ ലോകത്ത് ഇന്ന് ഓരോ ദിവസവും എത്ര മനുഷ്യർ മിസ്സിംഗ് ആയി സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ഇന്ത്യയിൽ എത്ര പേര് മിസ്സിംഗ് ആയി സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ഇത്തരം കാര്യങ്ങളാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. അതിൻ്റെ 2024 കണക്കാണ്. ഈ തട്ടിക്കൊണ്ടുപോവൽ, കിഡ്നാപ്പിംഗ് കൂടുതലായിട്ട് നടക്കുന്നത് 6 വയസ്സിന് താഴെയുള്ള കുട്ടികളിലാണ് കേട്ടോ. അതിനുള്ളൊരു പ്രധാന കാരണം, ലോകത്ത് ഉള്ള ഒരു പഠനത്തെക്കുറിച്ച് പോവുകയാണെങ്കിൽ, ലോകത്ത് ഈ ചെറിയ കുട്ടികളുടെ രക്തം സൗന്ദര്യവർദ്ധകർക്ക് വേണ്ടിയിട്ട്, സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുണ്ട് എന്നുള്ള ഒരു ശരാശരി കണക്ക് പുറത്തു വന്നിട്ടുണ്ട്. അപ്പം എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ, ലോകത്ത് ഇന്ന് സൗന്ദര്യത്തിന് വേണ്ടിയിട്ട്, സൗന്ദര്യ ഭംഗി വർദ്ധിക്കാൻ വേണ്ടിയിട്ട് എന്ത് തന്നെ ചെയ്യാനും എത്ര പണം കൊടുത്ത് വാങ്ങാനും ആളുകൾ തയ്യാറാണ് എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു സ്വഭാവം. അതേപോലെ തന്നെ ഈ 6 വയസ്സായക്ക് താഴെയുള്ള കുട്ടികളെ മിസ്സാവുന്നതും ഈ മിസ്സിങ് കേസുകൾ കൂടുതലായിട്ട് നടക്കുന്നതിൽ ഇതിൽ പ്രധാനമായിട്ടും ഈ മിസ്സിങ് നടന്നു കഴിഞ്ഞാൽ ഈ അധികാരികളെടുത്തുള്ള ഈ ഒരു പ്രത്യേക സമയത്ത് തന്നെ അത് കൈകാര്യം ചെയ്യാത്തത് കൊണ്ടാണ് അത് പ്രത്യേകിച്ച് ആ മിസ്സായ ആളെ പെട്ടെന്ന് കിട്ടാത്തൊരു സാഹചര്യം ഉണ്ടാകുന്നത് എന്നാണ് ലോകത്തിൻ്റെ കണക്ക് പ്രകാരം കണ്ടെത്തിയിട്ടുള്ള ഏറ്റവും വലിയ ഒരു അറിവ്. കൂടുതലായിട്ടും ഈ അധികാരികളെ ഇതിൻ്റെ പിറകിൽ പെട്ടെന്ന് പോവാത്തൊരു സാഹചര്യം ഉണ്ടായി എന്നാണ് ലോകത്തിൻ്റെ കണക്ക്. പ്രത്യേകിച്ച് ഒരു പക്ഷേ മാഫിയ സംഘത്തിന്റെ ഇത്തരത്തിൽ ലോകം മുഴുവൻ മാഫിയകളും ഇത്തരം മനുഷ്യക്കടത്തുകളൊക്കെ ഉണ്ടല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഇതിലേക്ക് ഇറങ്ങി പുറപ്പെടാത്തതിൻ്റെ ഒരു കാരണം പ്രത്യേകിച്ച് ഭയമായിരിക്കും. ഈ 2024 കണക്ക് പ്രകാരം നോക്കുകയാണെങ്കിൽ ഇന്ത്യയിൽ ഓരോ ദിവസവും 88 പേര് കാണാതാവുന്നു എന്നാണ് കണക്കുകൾ പറയുന്നത്. ഇനി നമ്മൾ ഇത്തരം വ്യക്തികളെ കാണാതാവാനുള്ള ഒരു പ്രധാന കാരണങ്ങൾ ഒക്കെ എന്തൊക്കെയാ നോക്കാം. ഇന്ന് ലോകത്ത് പല ഏജിലുള്ള ആളുകളെയും കാണാതാവുന്നുണ്ട്. അപ്പൊ ഈ കാണാതാവാനുള്ള ഒരു പ്രധാന കാരണങ്ങൾ എന്തൊക്കെയാണെന്നാണ് നമ്മളിന്ന് പരിശോധിക്കാൻ പോകുന്നത്. പ്രധാനമായിട്ടും ഒന്ന് തട്ടിക്കൊണ്ടുപോകൽ തന്നെയാണ്. ഈ തട്ടിക്കൊണ്ടുപോകൽ എന്ന് പറയുമ്പോൾ കൂടുതലും ചെറിയ കുട്ടികളെയാണ്, 6 വയസ്സിന് താഴെയുള്ള കുട്ടികളെ തട്ടിക്കൊണ്ടുപോയതിന് ശേഷം പിന്നീട് മോചനദ്രവ്യം ആവശ്യപ്പെടുക. ഇത്തരത്തിലാണ് കുട്ടികളെ കാര്യത്തിൽ മറ്റൊന്ന് നടന്നുകൊണ്ടിരിക്കുന്നത്. കുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്ന ആളുകളെ പ്രധാന ലക്ഷ്യം പണമായിരിക്കും, അല്ലെങ്കിൽ ആ കുട്ടികളെ ഉപയോഗപ്പെടുത്തിയിട്ട് അവരെ അവയവങ്ങൾ വിൽക്കുന്നതായിരിക്കും. ഇത്തരം കാര്യങ്ങളിലേക്കായിരിക്കും കൂടുതലായിട്ടും. കുട്ടികളാവുമ്പോൾ തന്നെ കൂടുതലും ആ കൊണ്ടുപോകുന്ന ഇരയിൽ നിന്നും കൂടുതലൊന്നും റിയാക്ഷൻ ഉണ്ടാവില്ല എന്നുള്ളതാണ് ഈ കുട്ടികളെ ഇത്തരം ആളുകളെ സെലക്ട് ചെയ്യാനുള്ള ഒരു പ്രധാന കാരണം. അതേപോലെ തന്നെ ഈ കുട്ടികളെ തട്ടിക്കൊണ്ടുപോകുമ്പോൾ ഇതിൽ മറ്റൊരു പ്രധാന ലക്ഷ്യം ഇതിലൊക്കെ വരുന്നത് രാഷ്ട്രീയ നിലപാടുകൾ, രാഷ്ട്രീയ പ്രേരിതമാവാം. അതുപോലെ മിസ്സാവുന്ന, അതുപോലെ മിസ്സിങ് നടക്കുന്ന മറ്റൊരു കാര്യം എന്തെന്ന് വെച്ചാൽ സൈനിക സേവനത്തിനിടയിൽ ആളുകളെ മിസ്സാവാറുണ്ട്. സൈനിക സേവനം ചെയ്തുകൊണ്ടിരിക്കുന്ന സമയത്ത് ആളുകളെ മിസ്സാവും, പല കാരണങ്ങളാൽ ആവാം. ഒരു പക്ഷേ വിദേശ മറ്റുള്ള ഓപ്പോസിറ്റ് ആയിട്ടുള്ള രാജ്യത്തിലുള്ള ആളുകൾ തട്ടിക്കൊണ്ടുപോകുന്ന ഒരു കേസസ് ആയിട്ട് നമുക്ക് ഇവിടെ കാണാൻ പറ്റും. അതായത് പിന്നെ മറ്റൊരു തിരോധാനം എന്താണെന്ന് ചോദിച്ചാൽ സ്വയമേ കാണാതാവുക, നമ്മൾ അപ്രത്യക്ഷമാവുക. ഇതിനുള്ള ഒരു പ്രധാന കാരണം ഒരു പക്ഷേ ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ചിലപ്പോൾ കടബാധ്യതകളുണ്ടാവും, ഇതുകൊണ്ട് ആ വ്യക്തി കാണാതിരിക്കാനുള്ള സാധ്യതയുണ്ട്. ചിലപ്പോൾ ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം നിയമപരമായിട്ട് എന്തെങ്കിലും അദ്ദേഹത്തിന് എന്തെങ്കിലും അദ്ദേഹം ചെയ്ത തെറ്റിൻ്റെ പേരിൽ അദ്ദേഹം സ്വയമേ വീട്ടിൽ നിന്നും നാട്ടിൽ നിന്നും മാറി നിൽക്കുന്ന രീതിയിലുള്ള ഒരു തിരോധാനമുണ്ട്. അതേപോലെ തന്നെ മറ്റൊരു പിന്നെ തിരോധാനം എന്താണെന്ന് വെച്ചാൽ സ്വയമേ മാറി നിൽക്കുന്ന തിരോധാനം എന്ന് വെച്ചാൽ പ്രായമായതിൻ്റെ പേരിൽ ഒരു പക്ഷേ സ്വയം മാറി നിന്ന് കൊടുക്കുക, അതല്ലെങ്കിൽ സ്വന്തം മക്കളെ പ്രേരിതമായിക്കൊണ്ട് മക്കൾക്ക് നോക്കാൻ പ്രയാസമാവുമ്പോൾ അവരെ മാറ്റി നിർത്തുക. ഈ വ്യക്തികളെ കാണാതായതിൻ്റെ ഏറ്റവും സുപ്രധാന ഘടകം ലോകത്ത് പരിശോധിച്ചതിൽ അതിൽ കൂടുതലായിട്ടും ഈ തട്ടിക്കൊണ്ടുപോയ ഒരു കേസസ് തന്നെയായിരുന്നു കേട്ടോ. അതേപോലെ തന്നെ ഈ കുട്ടികളെ തട്ടിക്കൊണ്ടുപോയ കണക്ക് അനുസരിച്ച് ലോകത്തിൻ്റെ കണക്ക് പ്രകാരം ഓരോ ദിവസവും 2300ഓളം കുട്ടികളെങ്കിലും ചുരുങ്ങിയത് കാണാതാവുന്നുണ്ട് എന്നാണ് റിപ്പോർട്ട് പറയുന്നത്. ഇത് ചൈൽഡ് ഫൈൻ ഓഫിൻ്റെ കണക്ക് പ്രകാരമുള്ള റിപ്പോർട്ടാണ് ഈ ഇത്രയും കുട്ടികളെ മിസ്സാവുന്നു എന്നുള്ളത് പറയപ്പെടുന്നത്. അതേപോലെ തന്നെ ഈ തട്ടിക്കൊണ്ടുപോകലിൻ്റെ കൂടുതലായിട്ടും കുട്ടികളൊക്കെ മിസ്സിങ്ങിൻ്റെ കൂടുതലായിട്ടും പ്രധാന മറ്റൊരു ഇതിൻ്റെ ആരാണ് ഇതിന് നേതൃത്വം നൽകുന്നത് എന്ന് ചോദിച്ചാൽ കൂടുതലായിട്ടും നമ്മളെ വീടും ആ വീടുമായി പരിസരത്തുള്ള ആളുകളെ കേന്ദ്രീകരിച്ചും അവരിൽ നിന്നുള്ള ഇൻഫർമേഷൻ കളക്ട് ചെയ്തതിൻ്റെ ഭാഗമായിട്ടാണ് ഇത്തരം തട്ടിക്കൊണ്ടുപോകലുകൾ കുട്ടികളിൽ കൂടുതലായിട്ട് നടക്കുന്നത് എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. അതേപോലെ തന്നെ ഈ കുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്നതിൽ കൂടുതലും രക്ഷിതാക്കൾക്ക് കൂടുതൽ പങ്കുണ്ട് എന്നും ഈ റിപ്പോർട്ടുകൾ പറയുന്നുണ്ട്. അത് രക്ഷിതാക്കൾ എന്ന് പറയുന്നത് ആ കുട്ടിയുടെ യഥാർത്ഥ രക്ഷിതാക്കൾ അല്ലാത്ത, അതായത് ചിലപ്പോൾ രണ്ടാനുമ്മ അതേപോലെ രണ്ടാനച്ഛനൊക്കെ ഉണ്ടാവുമല്ലോ, ഇവരാണ് കൂടുതലും ഇതിന് പ്രാധാന്യം നൽകുന്നത് എന്നാണ് ലോകത്തിൻ്റെ 2024 കണക്കുകൾ പറയുന്നത്.
അതേപോലെ തന്നെ ഈ ലോകത്ത് ഈ തട്ടിക്കൊണ്ടുപോയ ആളുകളുടെ ഓരോ രാജ്യത്തിലെയും ഡാറ്റ കളക്ട് ചെയ്യുന്ന സമയത്ത് പല ഡാറ്റകളുടെയും ഇതിൽ വളരെയധികം വ്യത്യസ്തമായിട്ടാണ് ഈ കണക്കുകൾ സൂചിപ്പിക്കുന്നത്. പ്രത്യേകിച്ച് FIR-ന്റെ കാര്യത്തിലാണെങ്കിലും ആ കുട്ടികളിൽ ആ ഒരു സമയം ഇന്ന സമയത്ത് കുട്ടി മിസ്സായി എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ കൂടുതലായിട്ടും അതിലൊക്കെ ഒരു വ്യക്തതയില്ലാത്ത അവസ്ഥകൾ പല ഇത്തരം കുട്ടികളെ തട്ടിക്കൊണ്ടുപോകുന്ന കേസുകളിലും സംഭവിക്കപ്പെടുന്നുണ്ട് എന്നാണ് അറിയപ്പെടുന്നത്. അതേപോലെ തന്നെ ഈ തിരോധാനങ്ങളെ തന്നെ ഒന്ന് സാധ്യമായ തിരോധാനങ്ങൾ സംഭവിക്കുന്നുണ്ട്. അതായത് മറ്റൊരു തിരോധാനം എന്ന് പറയുന്നത് നിർബന്ധിതമായ തിരോധാനങ്ങൾ, മറ്റൊന്ന് പറയുന്നത് ആകസ്മികമായ തിരോധാനങ്ങൾ. നമ്മൾ പെട്ടെന്ന് അറിയാതെ ഇതിൽ കാണാതാവുക, പെട്ടെന്ന് നിർബന്ധിച്ചുകൊണ്ട് ആ കുട്ടിയെ മിസ്സാവുക, ഇങ്ങനെ കുറച്ച് കാറ്റഗറി ആയിട്ടാണ് ഈ തിരോധാനങ്ങളെ തന്നെ വേർതിരിച്ചിട്ടുള്ളത്. അതായത് ഈ തിരോധാനങ്ങൾ സംഭവിക്കുന്നതിൽ ഞാൻ പറഞ്ഞല്ലോ, അതായത് പ്രാദേശികമായിട്ടും ദേശീയമായിട്ടൊക്കെയുള്ള ഈ നിയമപാലകരുടെ അടുത്തുള്ള പല മിസ്റ്റേക്സുകളും തന്നെയാണ് ഇത്തരം തിരോധാനങ്ങൾ സംഭവിക്കുന്നതിൽ അതിൻ്റെ വ്യക്തമായ ഇൻഫർമേഷൻ കിട്ടാത്തതിൻ്റെ ഒരു സാഹചര്യങ്ങൾ സൃഷ്ടിക്കപ്പെടുന്നതെന്ന് ഇതിലൊരു പ്രധാനമായിട്ടും ലോകത്ത് തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതിൽ പ്രധാനമായിട്ടും എഴുതി കാണിക്കുന്ന ഒരു കാര്യം തന്നെയാണ്. ഈ മിസ്സിംഗ് കേസുകൾ കൂടുതലായിട്ടും ഇന്ന് ലോകത്ത് പലയിടങ്ങളിലും നടക്കുന്നുണ്ട്. പക്ഷേ ഇതിൽ ഇന്ന് വളരെയധികം അഡ്വാൻസ്ഡ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന രാജ്യങ്ങൾ എന്ന് പറയുന്നത് ഒന്ന് യുണൈറ്റഡ് സ്റ്റേറ്റ്, രണ്ടാമത് ബെൽജിയം, അതേപോലെ ഡെൻമാർക്ക്. ഞാനിപ്പോൾ ഈ പറഞ്ഞ ഈ ഒരു കണക്ക് പ്രകാരം ലോകത്ത് ഇത്ര പേര് കാണാതാവുന്നു എന്ന് പറയുന്ന സമയത്ത് ഇപ്പം പ്രത്യേകിച്ച് ഈ ഡെൻമാർക്കും ഇത്തരം ബെൽജിയം, യുണൈറ്റഡ് സ്റ്റേറ്റിലൊക്കെയാണല്ലോ കുട്ടികൾ കൂടുതലായിട്ട് പെട്ടെന്ന് ഇതറിയാൻ കഴിയുന്ന സംവിധാനമുള്ളത്. പക്ഷേ മറ്റുള്ള രാജ്യങ്ങളിൽ ഇതിൻ്റെ സംവിധാനങ്ങളിലുള്ള പിശക് കൊണ്ടാണ് കൂടുതലും പെട്ടെന്ന് ഐഡൻറ്റിഫൈ ചെയ്യാനും പെട്ടെന്ന് നഷ്ടപ്പെടുന്ന കുട്ടികളെ പെട്ടെന്ന് കണ്ടെത്താനും കഴിയാത്തത്. ഇതിലേക്ക് പോകുമ്പോൾ കുട്ടികൾക്ക് ചെറുപ്പത്തിൽ തന്നെ അത്തരത്തിൽ ഐഡൻറ്റിറ്റി കാർഡുകൾ, അതേപോലെ ഐഡൻറ്റിറ്റി അറിയപ്പെടാൻ വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങളൊക്കെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതൊരു വലിയ കാര്യമാവും. കാരണം അത്തരം സംവിധാനങ്ങൾ ചെയ്യാത്തിടത്തോളം കാലം പല രാജ്യങ്ങളിലും സംഭവിക്കുന്ന ഇത്തരം ഇൻവെസ്റ്റിഗേഷനുകളുണ്ടല്ലോ. ഫസ്റ്റ് ഇൻവെസ്റ്റിഗേഷനിൽ FIR വരുന്ന പിശകിന് ഉള്ള ഒരു പ്രധാന ഒരു കാരണം ഇത്തരം ചെറുപ്പത്തിൽ തന്നെ കറക്റ്റായിട്ടുള്ള ഡാറ്റ ഇല്ലാത്തത് അതൊരു വലിയ പ്രശ്നമാണ്. പ്രത്യേകിച്ച് ഡെൻമാർക്കിലും US-ലും അതേപോലെ തന്നെ ബെൽജിയത്തിലൊക്കെ ചെയ്യുന്നൊരു മെത്തേഡ് എന്താണെന്ന് വെച്ചാൽ അവർ ആ കറക്റ്റായിട്ട് കുട്ടികളാണെങ്കിലും ആ പ്രസവിക്കുന്ന സമയത്ത് തന്നെ ആ ഡാറ്റ വളരെ പെർഫെക്റ്റ് ആയിരിക്കും എന്നുള്ളതാണ് ഒരു പ്രധാനമായിട്ടും അത് വ്യത്യസ്തമായി നിൽക്കുന്നത്.
ലോകത്ത് കാണാതാവുന്നതിൻ്റെ കണക്ക് പരിശോധിക്കുന്ന സമയത്ത് നൈജീരിയയുടെ പൊസിഷന് എന്താണെന്ന് നമ്മൾ ആദ്യം നോക്കാം. നൈജീരിയ തട്ടിക്കൊണ്ടുപോകലിൻ്റെ കേന്ദ്രം എന്നാണ് ലോകത്ത് അറിയപ്പെടുന്നത്. 2021 കണക്ക് പ്രകാരം 30,000 പേരെയായിരുന്നു ഒരു വർഷം കാണാതായത് നൈജീരിയയിൽ. 2024 അത് എത്തിപ്പെട്ടപ്പോൾ ഏകദേശം 501 പേരെ കാണാതാവുന്ന ഒരു അവസ്ഥയിലേക്ക് മാറ്റം സംഭവിച്ചു എന്നുള്ളതാണ്. നൈജീരിയയെ സംബന്ധിച്ചിടത്തോളം പ്രത്യേകിച്ച് ഇരയെ ടാർഗറ്റ് ചെയ്തുകൊണ്ട് വളരെ പ്ലാൻഡായിട്ട് അൺപ്ലാൻഡായിട്ടും ചെയ്യുന്ന തട്ടിക്കൊണ്ടുപോകലുകളാണ്, മിസ്സിംഗ് കേസുകളാണ് കൂടുതലായിട്ടും കാണാൻ കഴിയുന്നത്. നൈജീരിയയെ സംബന്ധിച്ചിടത്തോളം തട്ടിക്കൊണ്ടുപോകലിന്, മിസ്സിംഗ് കേസുകൾക്ക് നിരവധി കാരണങ്ങളുണ്ട്. പലപ്പോഴും സമ്പന്നരായ ആളുകളെ മാത്രം അവർ ടാർഗറ്റ് ചെയ്യാറുണ്ട്. അതേപോലെ കുട്ടികളെ മാത്രമായിട്ട് ടാർഗറ്റ് ചെയ്യാറുണ്ട്. ഇതാണ് പ്രധാനമായിട്ടും അവിടെ കണ്ടുവരുന്നത്. പ്രത്യേകിച്ച് നൈജീരിയയിലൊക്കെ പിന്നെ കൂടുതലായിട്ടും അവർക്ക് സാലറിക്ക് പുറമെ റിസ്ക് സാലറി എന്നൊരു സാലറി ഉണ്ട്. അതായത് പ്രത്യേകിച്ച് സൗത്ത് ആഫ്രിക്കയിലാണ് ഇത് കൂടുതലായിട്ടും കാണാൻ കഴിയുന്നത്, ഈ റിസ്ക് സാലറി കൊടുക്കുന്നത്. കാരണം ചില സമയങ്ങളിലൊക്കെ വീട്ടിൽ ഇത്തരത്തിൽ പിന്നെ കുറച്ച് മാഫിയകളൊക്കെ വീട്ടിൽ വരുമ്പോൾ അവർക്ക് കുറച്ച് പണം എടുത്തു കൊടുക്കും. അങ്ങനത്തെ ഒരു സാഹചര്യം നൈജീരിയയിലും ആഫ്രിക്കയിലൊക്കെ നിലവിലുണ്ട്. അതേപോലെ തന്നെ മറ്റൊരു വിഷയം എന്താണെന്ന് വെച്ചാൽ നൈജീരിയയിൽ അവർ യാഗം ചെയ്യുന്നതിന് വേണ്ടിയിട്ട് കുട്ടികളെ അതേപോലെ മിസ്സിങ് നടത്തുന്ന ഒരു സംഭവം വേറെ ഉണ്ട്. അതേപോലെ തന്നെ അവർ ഗവൺമെൻറ്റിനെ, കാരണം അവിടുത്തെ ഗവൺമെൻറ്റിനെയൊക്കെ സ്വാധീനിച്ചുകൊണ്ടൊക്കെ ഇത്തരത്തിൽ കാര്യങ്ങൾ ചെയ്യാറുണ്ട്. അതേപോലെ തന്നെ അവരുടെ പ്രവർത്തനങ്ങൾക്ക് ധനസഹായം നൽകുന്നതിന് വേണ്ടിയിട്ട് ആളുകളെ പിടിച്ചു വെക്കും, എന്നിട്ട് മോചനദ്രവ്യം ആവശ്യപ്പെടും. ഇത്തരത്തിലുള്ള ഒരുപാട് ഗാങ് സ്റ്റാറുകൾ നൈജീരിയയിൽ വാഴുന്നുണ്ട്. അടുത്തതായിട്ട് നമ്മൾ പറയുന്നത് മെക്സിക്കോയാണ്. മെക്സിക്കോയിലെ 2021 മുതൽ 2024 കണക്ക് പ്രകാരം 1 ലക്ഷത്തിലധികം ആളുകളെയാണ് കാണാതായത്. മെക്സിക്കോയിൽ ഇപ്പം നിലവിലുള്ള നമ്മൾ ഈ കണക്ക് പ്രകാരം ഉള്ള കണക്കിലേറെ എത്രയോ കൂടുതലാണ്. പ്രത്യേകിച്ച് ഇത് റിപ്പോർട്ട് ചെയ്ത കണക്കുകളെ മാത്രം അടിസ്ഥാനപ്പെടുത്തിയാണ് കേട്ടോ. അതായത് പ്രത്യേകിച്ച് പല രാജ്യങ്ങളിലും ഉള്ളതുപോലെ തന്നെ മെക്സിക്കോയിലും അധികാരികൾ ഉൾപ്പെട്ട ഈ ഇത് മിസ്സിംഗ് കേസുകൾ ഉണ്ടായതുകൊണ്ട് തന്നെ പല റിപ്പോർട്ടിങ്ങുകളും അതിൽ റിപ്പോർട്ട് ചെയ്യപ്പെടാത്ത അവസ്ഥയും മെക്സിക്കോയിലുണ്ട്. മറ്റൊന്ന് കൊളംബിയ. കൊളംബിയയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ലോകത്ത് മിസ്സിംഗ് കേസുകളുടെ ആസ്ഥാനം എന്നായിരുന്നു 1970-കളിൽ ഇതിനെ പറയപ്പെട്ടിട്ടുണ്ടായിരുന്നത്.
കൂടുതലായിട്ടും മയക്കുമരുന്ന് പോലത്തെ ലോബികൾ കൂടുതലായിട്ടും ഈ കൊളംബിയയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പല വിധത്തിലുള്ള ഗറില്ല ഗ്രൂപ്പുകളും അവിടെ 1970 മുതൽ തന്നെ പ്രവർത്തിക്കുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ പ്രധാന ഒരു മെത്തേഡ് എന്ന് പറയുന്നത് ഇത്തരത്തിലുള്ള മിസ്സിംഗ് കേസുകളിലൂടെയായിരുന്നു അവർ പല കാര്യങ്ങളും അവർ നേടിയെടുത്തിട്ടുണ്ടായിരുന്നത്. പ്രത്യേകിച്ച് ഇപ്പോഴും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ കൊളംബിയയിൽ ഇപ്പോഴും സംഘർഷഭരിതമാണ്. പക്ഷേ അതൊന്നും അത്രമാത്രം ലോകത്തിൻ്റെ പുറത്തേക്ക് അറിയപ്പെടുന്നില്ല എന്ന് മാത്രം. 2020 അവസാനത്തെ കണക്ക് പ്രകാരം കൊളംബിയയിൽ ഓരോ 3 ദിവസത്തിലും ഒരാളെ നഷ്ടപ്പെടുന്നു, ഒരു വ്യക്തി മിസ്സിംഗ് കേസിൽ നഷ്ടപ്പെടുന്നു എന്നാണ് അറിയപ്പെടാൻ കഴിയുന്നത്. മറ്റൊരു രാജ്യമാണ് സിറിയ. സിറിയയിൽ 2019 മുതൽ ആഭ്യന്തരമായിട്ടും അത്തരത്തിൽ യുദ്ധങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത് കൊണ്ട് തന്നെ അവിടെ ഈ മിസ്സിങ് കൂടുതലായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നു എന്നാണ് ലോക റിപ്പോർട്ടുകളൊക്കെ പറയുന്നത്. പ്രത്യേകിച്ച് 2020 കണക്ക് പ്രകാരം നോക്കുമ്പോൾ 1 ലക്ഷത്തോളം പേരെ നഷ്ടപ്പെട്ടു എന്നാണ് കണക്കുകൾ പറയുന്നത്. പ്രത്യേകിച്ച് സിറിയയെ സംബന്ധിച്ചിടത്തോളം ഇത്തരം ആഭ്യന്തര യുദ്ധങ്ങളൊക്കെ ഒരുപാട് നടക്കുന്നതുകൊണ്ട് തന്നെ സ്വയം അപ്രത്യക്ഷമാവുന്ന ഒരു സാഹചര്യം സിറിയയിലുണ്ട്. പ്രത്യേകിച്ച് മറ്റ് രാജ്യങ്ങളിലേക്ക് സാഹചര്യങ്ങൾ മാറുന്നതിന് വേണ്ടി സ്വയം അപ്രത്യക്ഷമാവുന്നു എന്നാണ് ഇതിൽ മറ്റൊരു പ്രധാനമായിട്ടും. പ്രത്യേകിച്ച് മിഡിൽ ഈസ്റ്റിൽ തന്നെയാണ് അവർ ഇത്തരത്തിൽ വ്യത്യസ്ത രാജ്യങ്ങളിലേക്ക് അവർ പെട്ടെന്നൊരു ദിവസത്തിൽ മാറി താമസിക്കുന്നു. കാരണം ജീവിതത്തിനും സ്വത്തിനൊക്കെ ഒരുപാട് ചാലഞ്ചിങ് ആയിക്കൊണ്ടുള്ള അവരുടെ ജീവിതമാണ് പ്രത്യേകിച്ച് സിറിയയെ സംബന്ധിച്ചിടത്തോളം. അതേപോലെ മറ്റൊരു രാജ്യമാണ് UK. UKയിൽ ഓരോ വർഷവും 1,85,000-ത്തോളം ആളുകളെ കാണാതാവുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതിൽ 3,85,000-ത്തോളം ആളുകളെ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നുണ്ട്. പ്രത്യേകിച്ച് UK സംബന്ധിച്ചിടത്തോളം വളരെ അഡ്വാൻസ്ഡ് സംവിധാനങ്ങളൊക്കെ ഉപയോഗിക്കുന്നതുകൊണ്ട് തന്നെ 80% മിസ്സിംഗ് കേസുകളിൽ ഈ ഒരു 80% അവരെ അത് റിപ്പോർട്ട് ചെയ്യും, അത് കണ്ടെത്തുകയും ചെയ്യാനും വേണ്ടിയിട്ട് അവിടുത്തെ സംവിധാനങ്ങൾക്ക് കഴിയുന്നുണ്ട് കേട്ടോ. പിന്നെ ഇതിൽ നമ്മൾ പറയാത്തൊരു രാജ്യമുണ്ട്, അമേരിക്ക. അമേരിക്കയിൽ ഏറ്റവും കൂടുതൽ മിസ്സിംഗ് കേസുകൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്ന മറ്റൊരു രാജ്യം US ആണ് കേട്ടോ, അമേരിക്ക. 2021 കണക്ക് പ്രകാരം 5,21,500 പേരെ കാണാതായി എന്നാണ് അമേരിക്കയിലെ റിപ്പോർട്ടുകൾ പറയുന്നത്. അതേപോലെ 2022 തുടക്കത്തിൽ തന്നെ 93,721 പേരെ കാണാതായി എന്നാണ് അമേരിക്കൻ റിപ്പോർട്ടിലുള്ളത്. ഇനി അടുത്തത് അവസാനമായിട്ട് നമ്മളെ ഇന്ത്യയാണ്. ഇന്ത്യയുടെ സാഹചര്യം എന്താണെന്ന് നമ്മൾ നോക്കാം. ഇന്ത്യയിലെ കാണാതാവുന്നവരുടെ അവസ്ഥ എന്ന് പറയുമ്പോഴേ, അതായത് ഈ കണക്കുകളൊക്കെ ഞാൻ റിപ്പോർട്ടിങ് മനസ്സിലാക്കിയതിൻ്റെ അടിസ്ഥാനത്തിലുള്ള കണക്കുകളാണ് കേട്ടോ. ഒരു പക്ഷേ ഈ കണക്കുകൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറാനും സാധ്യതകളുണ്ട്. അതായത് ഓരോ മണിക്കൂറിലും 88 പേരെ കാണാതാവുന്നു എന്നാണ് കണക്കുകൾ, ഇന്ത്യയിലെ കണക്കുകൾ പറയുന്നത്. അതേസമയം 2130 പേരെ ഓരോ ദിവസവും കാണാതാവുന്നു. അതിൽ കുട്ടികളുണ്ടാവാം, സ്ത്രീകളുണ്ടാവാം, പുരുഷന്മാരുണ്ടാവാം. ഇത്തരത്തിലാണ് ഓരോ ദിവസത്തെയും കണക്ക് വരുന്നത്. അതേസമയം അത് ഒരു മാസത്തെ കണക്ക് നോക്കുകയാണെങ്കിൽ 64,851 പേരെ കാണാതാവുന്നു എന്നാണ് പറയപ്പെടുന്നത്. അതായത് ഇന്ത്യയുടെ NCRB national crime ബ്യൂറോയുടെ കണക്ക് പ്രകാരം പശ്ചിമ ബംഗാൾ, അതേപോലെ തമിഴ്നാട്, കൊൽക്കത്ത, ബംഗാൾ, ഡൽഹി ഇത്തരം സംസ്ഥാനങ്ങളിൽ നിന്നുമാണ് കൂടുതൽ മിസ്സിംഗ് കേസുകൾ റിപ്പോർട്ട് ചെയ്യപ്പെടുന്നത് എന്നാണ് നമ്മുടെ നാഷണൽ ക്രൈം ബ്യൂറോയുടെ കണക്ക് പറയുന്നത്. ഇതാണ് ലോകത്തിൻ്റെ കണക്ക് പ്രകാരമുള്ള കൂടുതലായിട്ടും മിസ്സിങ് സംഭവിച്ചുകൊണ്ടിരിക്കുന്ന രാജ്യങ്ങളുടെ കണക്ക്. അതായത് അമേരിക്കയിലെ റിപ്പോർട്ടും ലോകത്തുള്ള എല്ലാ റിപ്പോർട്ടുകളും പറയുന്നത് ഇത്തരം അന്വേഷണ ഏജൻസികൾ കാര്യഗൗരവമായി കാര്യങ്ങൾ ഏറ്റെടുക്കാത്തത് കൊണ്ട് തന്നെയാണ് ഇത്തരം വലിയ മിസ്സിംഗ് കേസുകളൊക്കെ ധാരാളമായി ലോകത്ത് സംഭവിച്ചു കൊണ്ടിരിക്കുന്നത് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളിൽ മുന്നിൽ ലോകത്തിലുള്ള ഇത്തരത്തിലുള്ള മിസ്സിംഗ് കേസുകളുടെ ഒരു അനലൈസിങ് റിപ്പോർട്ടായിരുന്നു. ഇതൊക്കെ റിപ്പോർട്ടുകൾ മാത്രമാണ്, ഒരിക്കലും എൻ്റെ പ്രെഡിക്ഷൻ അല്ല. അപ്പം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇത്തരം സൊസൈറ്റിയിൽ ഇത്തരം കാര്യങ്ങൾ സംഭവിക്കുന്ന, മിസ്സിംഗ് കേസുകൾ സംഭവിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ ഇത്തരത്തിലുണ്ട്. അപ്പം ഇതൊക്കെ ലോകത്ത് ഇതൊക്കെ ഒരുപാട് പ്രാക്ടിക്കലായിക്കൊണ്ടും, കാരണം ഈ മിസ്സിങ് നടത്തുന്ന അത്തരത്തിൽ ക്രിമിനൽസുകളൊക്കെ ഒരുപാട് പഠനം നടത്തിയിട്ടാണ് അവരും തന്നെ ഇതിന് ഇറങ്ങി പുറപ്പെടുന്നതും. അപ്പം നമ്മൾ ഈ സൊസൈറ്റി എപ്പോഴും മനസ്സിലാക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മളെപ്പോഴും നമ്മളെ സ്വയം ഇതായിരിക്കണം. പ്രത്യേകിച്ച് സ്വയം നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കിയിരിക്കണം. ലോകത്ത് ഇത്തരം റിപ്പോർട്ടുകൾ സംഭവിക്കുന്നതൊക്കെ നമ്മൾ കൂടുതൽ ഓർമ്മകളിലേക്ക് കൊണ്ടുവരുന്നത് മിസ്സിംഗ് കേസുകളിൽ പ്രധാനമായിട്ടും അധികാരികളെടുത്തുള്ള മിസ്റ്റേക്സുകളാണ് കൂടുതൽ ലോകത്ത് റിപ്പോർട്ട് ചെയ്യപ്പെടുന്നതിൻ്റെ ഒരു പ്രധാന ഘടകം എന്ന് പറയുന്നത്. അപ്പോൾ ഓക്കെ, ഇന്നത്തെ വീഡിയോ ഇത്തരത്തിലൊരു കൗതുകമായ ഇൻഫർമേഷൻ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. പുതിയ മറ്റൊരു വീഡിയോസുമായി വീണ്ടും കാണാം. അഭിപ്രായങ്ങളെല്ലാം കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.